ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഒക്കെ ഒരു പുതുവത്സരം എല്ലാവർക്കും ആശംസിക്കുന്നു കേട്ടോ. എല്ലാവരുടെ എല്ലാ സ്വപ്നങ്ങളും നടന്നു കിട്ടട്ടെ. ഇന്നത്തെ നമ്മുടെ സെയിലിനായിട്ട് ഒരുപാട് പ്ലാന്റ്സുകൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അഗ്ലോണിമയുടെ പ്ലാന്റ്സുകൾ, ക്യാക്ടസ് വെറൈറ്റികൾ, ബിഗോണിയാസ് ഒക്കെ നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. പ്ലാന്റ്സുകൾ നമ്മൾ മെയിനായിട്ടും ഡി ടി ഡി സി വഴിയാട്ടോ അയച്ചു തരുന്നത്. ഇനി speedpost വേണമെന്നുള്ളവർക്ക് അങ്ങനെയും അയച്ചു തരുന്നതായിരിക്കും. ഓർഡർ ചെയ്യുന്ന സമയത്ത് സ്പീഡ് പോസ്റ്റാണ് വേണത് വേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മൾ സ്പീഡ് പോസ്റ്റ് എന്നൊന്ന് ടൈപ്പ് ചെയ്ത് ഇടേണ്ടതുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ലേ. നേരിട്ട് എത്തിച്ചാൻ എത്തിച്ചു തരാൻ പറ്റുന്ന എല്ലാ സ്ഥലങ്ങളും നമ്മൾ നേരിട്ട് എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ പ്ലാന്റ്സുകൾ അയക്കുന്ന സമയത്ത് പോട്ട് ഉണ്ടാവുകയില്ല. പിന്നെ ചെറിയ സ്ക്വയർ പോട്ടുകളൊക്കെ ആണെങ്കിൽ നമുക്ക് വിത്ത് പോട്ടോടുകൂടി തന്നെ അയച്ചു തരുന്നതായിരിക്കുമേ. വീഡിയോയിൽ കോംബോ ഓഫറിലാണ് പ്ലാന്റ്സുകൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കോംബോസ് വേണ്ട, സിംഗിൾ പ്ലാന്റുകൾ മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെയും തരുന്നതായിരിക്കും കേട്ടോ. ഹോം ഗാർഡൻ വരുന്നത് മൂവാറ്റുപുഴയിൽ ഈസ്റ്റ് മാറാടി എന്ന് പറയുന്ന സ്ഥലത്താണ്, എറണാകുളം ഡിസ്ട്രിക്റ്റ് ആണ്. അപ്പം നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള എല്ലാവർക്കും നേരിട്ട് വരാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ അഞ്ച് പേർക്ക് നമ്മൾ ഫ്രീ പ്ലാന്റ്സുകൾ കൂടി നൽകുന്നുണ്ട് കേട്ടോ. ഗിഫ്റ്റ് പ്ലാന്റ്സുകൾ വരുന്നത് ഇതാണ്. ഫസ്റ്റ് വരുന്നത് റെഡ് പനാമയുടെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്, ജയ്പോങ് റെഡിൻ്റെ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്, പിന്നെ സാൻസേരിയുടെ ഗ്ലിറ്റഡ് എഡ്ജ് എന്ന് പറഞ്ഞ മൂന്ന് പ്ലാന്റ്സുകളുമാണ്. അപ്പോൾ ഈ അഞ്ച് പ്ലാന്റ്സുകളാണ് നമ്മുടെ ഇന്നത്തെ ഓഫർ ഫ്രീ പ്ലാന്റ്സുകൾ നമ്മൾ നൽകുന്നത്. പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ വീഡിയോയുടെ ലിങ്ക് സ്റ്റാറ്റസ് ആയിട്ട് വെക്കുക. അത് സ്റ്റാറ്റസ് വെക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന രണ്ട് പേർക്കായിരിക്കും കേട്ടോ ആദ്യത്തെ ഈ ഗിഫ്റ്റ് നൽകുന്നത്. ഫസ്റ്റ് ആദ്യം തിരഞ്ഞെടുക്കുന്ന ആൾക്ക് റെഡ് പനാമയുടെ ഒരു പ്ലാന്റ് നമ്മൾ വിത്ത് പോട്ടോടുകൂടി തന്നെ അയച്ചു നൽകുന്നതായിരിക്കും. അടുത്ത രണ്ടാമത് തിരഞ്ഞെടുക്കുന്ന ആൾക്ക് ജയ്പൊങ് റെഡിൻ്റെതായ ഒരു സൈസ് വരുന്ന സീഡ്ലിംഗ് ആണ്. ഇതും വിത്ത് പോട്ടോടുകൂടി തന്നെ ആയിരിക്കും കേട്ടോ നമ്മൾ അയച്ചു നൽകുന്നത്. ഇപ്പോൾ വീഡിയോയുടെ എത്ര വ്യൂസ് വന്നു എന്നുള്ളത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നില്ല. വീഡിയോയുടെ ലിങ്ക് സ്റ്റാറ്റസ് ആയിട്ട് വെക്കുക. ആ സ്റ്റാറ്റസ് വെച്ചതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് അയച്ചു തരിക കേട്ടോ. അപ്പോൾ പ്രാവശ്യമൊക്കെ നമ്മളങ്ങനെ വീഡിയോയുടെ ലിങ്ക് സ്റ്റാറ്റസ് വെക്കാൻ പറഞ്ഞ സമയത്ത് ഒരുപാട് പേര് മെസ്സേജ് ചെയ്തിരുന്നു കേട്ടോ. ഒരുപാട് കോൺടാക്ട്സ് ഉള്ളവർക്കല്ലേ കൂടുതൽ വ്യൂസ് കിട്ടുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ അതുകൊണ്ട് ഈ പ്രാവശ്യം നമ്മൾ എത്ര വ്യൂസ് കിട്ടി എന്നുള്ളത് നോക്കുന്നില്ല. വീഡിയോയുടെ ലിങ്ക് സ്റ്റാറ്റസ് വെക്കുക. എന്നിട്ട് ആ സ്ക്രീൻഷോട്ട് അയച്ചു തരുന്നവരുടെ കുറി ഇട്ടിട്ട് അതിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന രണ്ട് പേർക്കാണ് ഈ രണ്ട് പ്ലാന്റ്സ് നമ്മൾ നൽകുന്നത്. അടുത്ത മൂന്ന് പ്ലാന്റ്സ് വരുന്നത് സാൻസവേരിയുടെ ഗ്ലിറ്റഡ് എഡ്ജ് എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റി തന്നെയാണ്. ഇത് നമ്മൾ വിത്ത് പോട്ടോട് കൂടി തന്നെ ആയിരിക്കും കേട്ടോ അയച്ചു തരുന്നത്. അപ്പോൾ ഈ മൂന്ന് പ്ലാന്റ്സ് നിങ്ങൾക്ക് ഗിഫ്റ്റായി കിട്ടാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ആദ്യം തന്നെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയുടെ താഴെ നല്ലൊരു കമൻറ്റ് കൂടി ഇടുക. കമൻറ്റ് ഇടുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് പേർക്കാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ്സ് നമ്മൾ അയച്ചു നൽകുന്നത്. ഒരാഴ്ച ടൈമാണ് നമ്മൾ വെക്കുന്നത്. സ്റ്റാറ്റസ് വെക്കാനായിട്ട് ഒരാഴ്ച കേട്ടോ. നെക്സ്റ്റ് മൺഡേ നമ്മൾ വിന്നറെ അനൗൺസ് ചെയ്യുന്നതായിരിക്കുമേ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ന്യൂ ഇയർ. ഇനി നമുക്ക് സെയിലിനായിട്ടുള്ള പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇത് നമ്മുടെ കോംബോ ഫസ്റ്റ് വരുന്നത് മൂന്ന് അഗ്ലോണിമ പ്ലാന്റുകളാണ്. മൂന്ന് നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റികളാണ് കേട്ടോ. ഫസ്റ്റ് വരുന്നത് റെഡ് പനാമയുടേതായ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റ്. പ്ലാന്റിന്റെ സൈസ് ഇങ്ങനെയാട്ടോ വരുന്നത്.
റെഡ് പനാമയൊക്കെ എപ്പോഴും നല്ല ഡിമാൻഡുള്ള അത്യാവശ്യം നല്ല റേറ്റ് ഉള്ള പ്ലാന്റ് തന്നെയാണ്. അടുത്തത് വരുന്നത് ഗരുഡ വൈറ്റിൻ്റെ പ്ലാന്റ് ആണ്. പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. ഇത് സൂപ്പർ വൈറ്റ് പ്ലാന്റുമായിട്ട് ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ലീഫ് ഇങ്ങനെ കുറച്ച് നാരോ ആയിട്ടാണ് വരുന്നത്. ഇത് മെച്യൂർഡ് ആവുന്ന അനുസരിച്ച് നല്ല വൈറ്റ് കളർ ലീഫിൽ വരുന്നതായിരിക്കും കേട്ടോ. അതുകൊണ്ട് നല്ല പ്യുവർ വൈറ്റ് കളർ ആയിരിക്കും കേട്ടോ ലീഫിന് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ഇങ്ങനെയാണ്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണണം കേട്ടോ. വീഡിയോയിൽ നമ്മൾ പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ കൃത്യമായി തന്നെ കാണിക്കുന്നുണ്ട്. അടുത്തത് വരുന്നത് റെഡ് ബൗളിൻ്റെ പ്ലാന്റ് ആണ്. പ്ലാന്റിൻ്റെ സൈസ് ഇങ്ങനെയാട്ടോ വരുന്നത്. ഇതിൻ്റെ ലീഫ് ഇങ്ങനെ ഇച്ചിരി കൂമ്പിയ പോലെ ആയിരിക്കും കേട്ടോ ഇരിക്കുന്നത്. ഒരു ബൗൾ ഷേപ്പിലായിരിക്കും ലീഫ് വരുന്നത്. റെഡ് ബൗളാണ്, നല്ലൊരു വെറൈറ്റി തന്നെയാണ്. അപ്പോൾ ഈ മൂന്ന് പ്ലാന്റ്സ് ആണ് നമ്മുടെ ഫസ്റ്റ് കോംബോയിൽ വരുന്നത്. ഈ മൂന്ന് പ്ലാന്റ്സ് ഇറങ്ങുന്ന കോംബോയ്ക്ക് ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് ആയിരത്തി മുപ്പത് രൂപ പ്ലസ് സി സി ആണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സിംഗിൾ പ്ലാന്റ്സ് മതി, കോംബോ വേണ്ടാന്നുണ്ടെങ്കിൽ അങ്ങനെയും തരുന്നതായിരിക്കും കേട്ടോ. അടുത്തത് വരുന്നത് ബിഗോണിയയുടെ കോംബോയാണ്. രണ്ട് വെറൈറ്റികളാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. ലീഫിൻ്റെ പാറ്റേൺ ഇങ്ങനെയാണ്. അടുത്ത് വരുന്നത് ഈ ഒരു വെറൈറ്റിയുമാണ്. പ്ലാന്റിൻ്റെ സൈസ് ഇങ്ങനെയാണ് വരുന്നത്. ഈ രണ്ട് പ്ലാന്റ്സിൻ്റെ കോംബോയ്ക്ക് വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപ പ്ലസ് സി സി ആണ്. ഈ പ്ലാന്റ്സുകൾ വേണമെങ്കിൽ നമുക്ക് വിത്ത് പോട്ടോടുകൂടി തന്നെ അയച്ചു തരാം കേട്ടോ. ഈ രണ്ട് കോംബോ ഈ രണ്ട് പ്ലാന്റ്സുകൾ മാത്രമാണ് എടുക്കുന്നത് എന്നുണ്ടെങ്കിൽ കേട്ടോ. നമ്മുടെ കോംബോയിൽ നാല് പ്ലാന്റ്സുകളാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് ജയ്പോങ് റെഡിൻ്റെ പ്ലാന്റ് ആണ്. പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. ഇത് മെച്ചുവേർഡ് ആവുന്ന അനുസരിച്ച് നല്ല റെഡ് കളർ കയറി വരും കേട്ടോ. ജയ്പോങ് റെഡിൻ്റെ പ്ലാന്റ് മെച്ചുവേർഡ് ആവുന്ന അനുസരിച്ച് ഇതായി ഒരു കളറിലേക്ക് വരുന്നതായിരിക്കുമേ. പോലെയുള്ള പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അടുത്തത് വരുന്നത് സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റ് ആണ്. പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. അടുത്തത് വരുന്നത് റോട്ടൻഡം ടൈഗർ എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ്. ഇതുപോലെ ബേബി ഷൂട്ട്സ് ഒക്കെ വന്ന് തുടങ്ങിയ പ്ലാന്റുകളാണ് കേട്ടോ എല്ലാം തന്നെ വരുന്നത്. അടുത്ത് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ I D നമുക്ക് കറക്റ്റ് അറിയത്തില്ല കേട്ടോ. ഗ്രീൻ ലീഫിനകത്ത് ഇങ്ങനെ സെൻറ്ററിലോട് ഇങ്ങനെയാണ് വരുന്നത്. ഇത് അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് തന്നെയാണ്, ചെറിയ പ്ലാന്റ് അല്ല, അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ നാല് പ്ലാന്റ്സ് ആണ് നമ്മുടെ സെക്കൻഡ് കോംബോയിൽ വരുന്നത്. ഈ നാല് പ്ലാന്റ്സിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത് എണ്ണൂറ്റി ഇരുപത് രൂപ മാത്രമാണ് കേട്ടോ. Eight hundred and twenty rupees മാത്രമാണ് ഈ ഒരു കോംബോയ്ക്ക് വരുന്നുള്ളൂ. എങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. വാട്സപ്പ് നമ്പർ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന സെയിം നമ്പർ തന്നെയാണ്. ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. താല്പര്യമുള്ള എല്ലാവർക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മൾ വീഡിയോയിൽ കാണിക്കാത്ത കുറച്ച് കുറച്ചായിട്ടുള്ള പ്ലാന്റുകളും ചെറിയ ചെറിയ കോമ്പോസൊക്കെ നമ്മുടെ ഗ്രൂപ്പിൽ നമ്മൾ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. നമ്മുടെ കോംബോയിൽ മൂന്ന് പ്ലാന്റ്സുകളായിട്ട് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല സൈസ് വരുന്ന പ്ലാന്റുകളാണ് ഈ കോംബോയിൽ വരുന്നത്. ഫസ്റ്റ് വരുന്നത് ചെന്താങ്ങ് എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ പ്ലാന്റ് ആണ്. നല്ല വലിയ മദർ പ്ലാന്റ് ആണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. പ്ലാന്റിന്റെ സൈസ് ഇങ്ങനെയാണ് വരുന്നത്. ഏകദേശം ഈ ഒരു സൈസിലാട്ടോ എല്ലാ പ്ലാന്റ്സുകളും തന്നെ വന്നിരിക്കുന്നത്.
അടുത്തത് വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള റയാൻ ഗോൾഡിന്റെ പ്ലാന്റ് ആണ്. പ്ലാന്റിന്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. ഇതും നല്ല വലിയ മദർ പ്ലാന്റ് തന്നെയാട്ടോ വരുന്നത്. നമ്മുടെ കോംബോയിലെ അടുത്ത പ്ലാന്റ് വരുന്നത് ഗോൾഡൻ പപ്പായയുടെ നല്ല വലിയ മദർ പ്ലാന്റ് ആണ്. പ്ലാന്റിന്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. ഇതിലുള്ള മൂന്ന് വലിയ മദർ പ്ലാന്റ്സുകളാണ് ഈ കോംബോയിൽ വരുന്നത്. ഈ മൂന്ന് പ്ലാന്റ്സിന്റെ കോംബോയ്ക്ക് വരുന്നത് ആയിരത്തി ഒരുന്നൂറ് രൂപ പ്ലസ് സി സി ആണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ സിംഗിൾ പ്ലാന്റുകൾ മതി, കോംബോ ആയിട്ട് വേണ്ടാന്നുണ്ടെങ്കിൽ അങ്ങനെയും തരുന്നതായിരിക്കും കേട്ടോ. അടിപൊളിയായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ കാക്ടസ് വെറൈറ്റികളാണ്. ഇതിന്റെ കുറച്ച് വെറൈറ്റീസ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഫസ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല താമര പോലെ നിൽക്കുന്ന ഒരു അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഇതാണ് പ്ലാന്റിന്റെ സൈസ് വരുന്നത്. എല്ലാം തന്നെ ഒരേ സൈസ് വരുന്ന പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന ഈ ഒരു വെറൈറ്റിക്ക് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. ടു തേർട്ടി റുപ്പീസാണ്. നമ്മുടെ അടുത്ത വെറൈറ്റി വരുന്നത് ഇതാണ്. ഇത് ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ലീഫിൻ്റെ സൈഡിൽ കൂടി കണ്ടു, ഇത് മുള്ളല്ല, നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയൊരു വെറൈറ്റി തന്നെയാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. Two hundred rupees. Variety വരുന്നത് ഇതാണ്. ഇത് ഇച്ചിരി ഡാർഫ് പോലെയാട്ടോ വന്നിരിക്കുന്നത്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് വൺ എയ്റ്റി റുപ്പീസാണ് വരുന്നത്, നൂറ്റി എൺപത് രൂപ. ഈ ഒരു വെറൈറ്റി അവൈലബിൾ ആണ്. ഇങ്ങനെയാണ് സൈസ് വരുന്നത്. ടു ഹൺഡ്രഡ് റുപ്പീസാട്ടോ വരുന്നത്. അടുത്തൊരു വെറൈറ്റി എന്ന് പറയുന്നത് ഇതാണ്. ഇതിനും ഇരുന്നൂറ് രൂപ തന്നെയാണ് വരുന്നത്. ഇപ്പോൾ cactus varieties ഒക്കെ കളക്ട് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയ കുറച്ച് പ്ലാന്റ്സുകളാണ്. അടുത്ത് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതിലും ക്യാക്ടസുകൾ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നമ്മുടെ കോമ്പോയിൽ മൂന്ന് പ്ലാന്റുകളാണ് വരുന്നത്. ഫസ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. പ്ലാന്റിന്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. അടുത്തത് വരുന്നത് നൈറ്റ് സ്പാർക്കിളിന്റെ പ്ലാന്റ് ആണ്. പ്ലാന്റിന്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. അടുത്തത് വരുന്നത് ഇത് നമ്മുടെ ഒരു നോർമൽ വെറൈറ്റിയാണ്. എന്നാലും അത്യാവശ്യം ഡിമാൻഡുള്ള വെറൈറ്റി തന്നെയാണ് കേട്ടോ ഇപ്പോഴും. ഇതുപോലെ നല്ല വലിയ പ്ലാന്റ് ആണ് വരുന്നത്. ഈ മൂന്ന് പ്ലാന്റ്സ് ഇറങ്ങുന്ന കോംബോ അവൈലബിൾ ആണ്. മൂന്ന് പ്ലാന്റ്സ് ഇറങ്ങുന്ന കോംബോയ്ക്ക് വരുന്നത് നാനൂറ്റി അൻപത് രൂപ പ്ലസ് സി സി ആണ്. Four hundred and fifty rupees മാത്രമായിട്ടേ വരുന്നുള്ളൂ. അപ്പോൾ എല്ലാവർക്കും മേടിക്കാൻ പറ്റുന്ന ഒരു അഫോർഡബിൾ റേഞ്ചിലാണ് ഇന്നത്തെ നമ്മുടെ എല്ലാ പ്ലാന്റ്സുകളും നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവരും മറക്കാതെ വീഡിയോയുടെ ലിങ്ക് സ്റ്റാറ്റസ് ആയിട്ട് വെക്കുക. വീഡിയോയുടെ അടിയിൽ കമന്റ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. അടിപൊളിയായിട്ടുള്ള അഞ്ച് പ്ലാന്റ്സുകളായിട്ട് നിങ്ങളെ കാത്തിരിക്കുന്നത്. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും മറക്കാതെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സുകളും നമ്മൾ അടുത്ത ബുധനാഴ്ച മുതലായിരിക്കും കേട്ടോ കൊറിയർ ചെയ്യുന്നത്. കഴിഞ്ഞ ആഴ്ചയിലെ വീഡിയോസിനൊക്കെ നമുക്ക് ഒരുപാട് എൻക്വയറീസ് വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് പേർക്കൊക്കെ നമുക്ക് മെസ്സേജിന് റിപ്ലൈ ഇടാൻ പറ്റിയില്ലേ, കുറച്ച് കുറച്ചധികം തിരക്കിലായിരുന്നത് കൊണ്ടാണ്. അപ്പൊ ആരും വിഷമമൊന്നും വിചാരിക്കരുത്. അതുപോലെ നമുക്ക് മെസ്സേജ് റിപ്ലൈ ഇടാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ടാണ് കേട്ടോ പല റിപ്ലൈസിന് മെസ്സേജുകൾക്കും റിപ്ലൈ ചെയ്യാൻ പറ്റാതിരുന്നത്. അപ്പൊ എല്ലാവരും ഒന്നും കൂടി റിപ്ലൈ മെസ്സേജ് ചെയ്യുക, എല്ലാത്തിനും നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. പൊതു അടിപൊളി വീഡിയോസ് ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.